ഹലോ, ആരും തന്നെ ഈ ഒരു വീഡിയോ സ്ക്രോൾ ചെയ്ത് പോകരുത് കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ കാണേണ്ട ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാടിലെ കൽപ്പാത്തി എന്ന സ്ഥലത്താട്ടോ. കൽപ്പാത്തിയിൽ തന്നെ ഇവിടെ ഒരു ക്ലിനിക് ഉണ്ട്, ശ്രീ സത്യസായി ക്ലിനിക് എന്ന് പറഞ്ഞിട്ട് ക്ലിനിക് ഉണ്ട്. ആ ക്ലിനിക്കിൽ ഒരുപാട് തരം മരുന്നുണ്ട് കേട്ടോ. കാരണം പല അസുഖങ്ങൾക്കും, കിഡ്നി സ്റ്റോൺ അങ്ങനെയുള്ള പല അസുഖങ്ങൾക്കുള്ള മരുന്നുണ്ട്. ഞാനിപ്പോൾ വന്നിട്ട് ഇവിടെ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അച്ഛനെയും കൊണ്ട് ഇവിടെ വന്നതാണ്. അച്ഛനെ കിഡ്നി സ്റ്റോണിൻ്റെ ഭയങ്കരമായിട്ടുള്ള അസുഖങ്ങളാണ്. അപ്പോൾ സോ അത് ഒരുപാട് തരം മാറ്റങ്ങൾ അച്ഛൻ ആ അസുഖങ്ങളിൽ നിന്ന് വരാൻ തുടങ്ങി. കാരണം ആ മരുന്ന് കഴിച്ചപ്പോൾ വളരെ ഗുണം പ്രാപിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ പലതരം അസുഖങ്ങൾക്ക് ഇപ്പോൾ കാല് തളർന്നു പോയ ആൾക്കാർക്കും അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർക്കുള്ള അസുഖങ്ങൾക്കുള്ള മരുന്ന് ഇവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ ഫാമിലിയിലോ നിങ്ങളുടെ പരിചയത്തിലോ അങ്ങനെ ആർക്കെങ്കിലും അങ്ങനെ അസുഖങ്ങൾ, ഒരു എന്ത് അസുഖമായിക്കോട്ടെ, അതിനനുസരിച്ചുള്ള മരുന്ന് ഈ ഒരു സ്ഥലത്ത് ഈ പാലക്കാടിൽ ലഭിക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അസുഖങ്ങൾ, എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇവിടെ വന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ എന്താ പറയുക, ഔഷധമായിട്ടുള്ള എന്താ പറയുക, ഔഷധമായിട്ടുള്ള മരുന്നുകളാണ് എല്ലാം ഇവിടെ കൊടുക്കുന്നത്. ഡോക്ടറും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആർക്കെങ്കിലും വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഞാൻ അച്ഛനെയും കൊണ്ട് വന്ന സമയത്ത് കണ്ടപ്പോൾ ചെയ്യുന്നൊരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. Okay, thank you.